ഭഗവതിയാണ് ഇരിക്കുക? ഏത് ഭഗവതിയാണെന്ന് പറഞ്ഞേ? ഏ ഭദ്രകാളി ഉറപ്പാണോ? സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ ഭഗവതിക്ക് എത്ര പ്രദക്ഷിണം ചെയ്യാം? ഏ ആ വിരലെണ്ണാവുന്ന എല്ലാ സംഖ്യയും പറഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എന്നിട്ട് പറയും ഹിന്ദു എന്നാണ് പേര്, ഞാൻ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോണതാണ്, പക്ഷെ എനിക്ക് ഉറപ്പൊന്നുമില്ല എത്ര പ്രദക്ഷിണം ചെയ്യാന്ന്. എത്ര പ്രദക്ഷിണം ചെയ്യാം ഭഗവതിക്ക്? കേട്ടില്ല. ഉറപ്പിക്ക്, എന്തെങ്കിലും ലേലം ഉറപ്പിക്കുമ്പോൾ ഉറപ്പിക്ക്. മൂന്ന്. ആ മൂന്ന് പൊതുവായിട്ട് വെക്കുന്നതല്ലേ. ഭഗവതിക്ക് ആറാണ് പ്രദക്ഷിണം. അപ്പൊ ഒരു സംശയം ഉണ്ടാവും, സുബ്രഹ്മണ്യനല്ലേ ആറെന്ന്. സുബ്രഹ്മണ്യൻ ആറെന്നൊന്നും പ്രമാണം പറഞ്ഞിട്ടില്ല. ഭഗവതിക്ക് എത്ര പ്രദക്ഷിണ? ആറ് പ്രദക്ഷിണ. അപ്പൊ ഗണപതിക്ക് എത്രയാ? പ്രദക്ഷിണത്തിൽ തന്നെ തുടങ്ങാം. ഗണപതിക്ക് എത്രയാ? കണക്ക് കൂട്ടിയ പരീക്ഷക്ക് പഠിച്ചിട്ട് കുറെ ചോദ്യം ചോദിച്ചിട്ട് ആൻസർ പറയും പോലെയാണ്. ഗണപതിക്ക് എത്ര പ്രദക്ഷിണ? എന്നാ പോട്ടെ, ശിവൻ എത്ര പ്രദക്ഷിണ? കാക്കക്കുട്ടി കല്ലിട്ട പോലെ വ്യക്തമായ ഇതെല്ലാം പോട്ടെ, സുബ്രഹ്മണ്യൻ എത്ര പ്രദക്ഷിണ? അപ്പൊ ഞാൻ തന്നെ പറഞ്ഞു തരുന്നതാണ് നല്ലത്, കുറച്ച് വൃത്തിയായിട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. കുംഭി വക്ത്രോ, കുംഭി ഗണപതി, വക്ത്രൻ ഗണപതിക്ക് ഒന്നാണ്. നമ്മുടെ കുണ്ടലിനി ശക്തിയാണ് ഗണപതി എന്ന് വിളിക്കുക. മൂലാധാരത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഇതാ കൊടിയേറ്റ് കണ്ടിട്ടുണ്ടോ ക്ഷേത്രത്തില്? കൊടിയേറ്റെന്ന് കണ്ടിട്ടുണ്ടോ? തൃക്കൊടിയേറ്റ്. ആ അത് ഗണപതിയാണ്, കുണ്ടലിനി ശക്തിയാണ്. അപ്പൊ ഗണപതിക്ക് ഒന്ന്, സൂര്യന് രണ്ട് അല്ലെ? കുംഭി വക്ത്രോ രവോ, രവോ എന്ന് വെച്ചാൽ സൂര്യനാ, സൂര്യന് രണ്ട്. കുംഭി വക്ത്രോ രവോ ഗംഗാധരോ, ഗംഗാധരൻ ആരാ? ശിവൻ. ശിവന് മൂന്ന്. വിഷ്ണുച്ച ശാസ്തരി, വിഷ്ണുവിനും ശാസ്താവിനും നാല്. ഷൺമുഖോ, ഷൺമുഖൻ എത്രയാ? അഞ്ച്. നിങ്ങൾക്ക് തെറ്റിപ്പോണ അവിടെ ആറ് മുഖമുള്ളതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ആറ് പ്രദക്ഷിണം ചെയ്യും. ഷൺമുഖോ അഞ്ച്. സുംബസൂദിനി, സുംബസൂദിനി ആരാ? ഭഗവതി. ഭഗവതിക്ക് ആറ്. വൃക്ഷരാജേ പ്രിയം വിധി, ഇവിടെ ഒരു വൃക്ഷം ഉണ്ടല്ലോ, എന്താണ്? ആൽവൃക്ഷം, അതിനെത്രയാ? ഏഴ്. ആ ഇങ്ങനെയാ പ്രദക്ഷിണ നിയമം. ഇതിനെ തെറ്റിച്ചാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ചോദ്യം ചെയ്യണം. ഹിന്ദു എപ്പോഴും സംശയമുണ്ടെങ്കിൽ ചോദ്യം ചെയ്ത് ആ സംശയം നിവർത്തി വരുത്തിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. നവരാത്രി എത്ര ദിവസാ? ഓ അതെന്തായാലും അറിയാം. സപ്താഹം ഏഴു ദിവസം, അതറിയാം അല്ലേ? ആ അപ്പൊ ഇനി പറയൂ, ഭഗവതിക്ക് എത്ര പ്രദക്ഷിണം ചെയ്യാം? ആറ്. ഉറപ്പാണല്ലോ, ഇനി മാറ്റില്ലല്ലോ. പക്ഷെ പൊതുവായിട്ട് ഏത് ക്ഷേത്രത്തിലും നമുക്ക് മൂന്ന് പ്രദക്ഷിണം ചെയ്യാം കേട്ടോ. പക്ഷെ ഭഗവതിക്ക് ആറാണ്, അരയാലിന് ഏഴാണ്, സുബ്രഹ്മണ്യന് അഞ്ചാണ്, വിഷ്ണുവിനും ശാസ്താവിനും നാലാണ്. ഇതൊക്കെ പ്രമാണമുണ്ട്. ഈ പ്രമാണത്തെ സംസ്കൃതത്തെ വിവർത്തിച്ച് വിവർത്തനം ചെയ്യുമ്പോൾ പലരും തെറ്റിച്ച് പറയുന്നത് കൊണ്ടാണ് ഈ പ്രമാണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക.